നമസ്കാരം, ഞാൻ Najeeb vaduthala. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് bun porotta, coin porotta, അങ്ങനെ ഒരു 3-4 ടൈപ്പ് പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. വാ. എന്ത് തരം പൊറോട്ട ഉണ്ടാക്കിയാലും ചേരുവകളെല്ലാം ഒരേ ചേരുവകളാണ്. ഞാൻ പിന്നെ ബട്ടർ മാത്രം അഡീഷണൽ എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ പൊറോട്ടയ്ക്ക്, മലബാർ പൊറോട്ടയ്ക്കൊക്കെ നെയ്യാണ് ചേർക്കുന്നത്. ഞാനിതിൽ ബട്ടറാണ് ചേർക്കുന്നത്. ബട്ടർ ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. നമുക്ക് ആദ്യം തന്നെ മുട്ട, കോഴിമുട്ടയാണ് ഒഴിച്ചു കൊടുക്കാം. 2.5 കിലോ മൈദയാണ് ഞാനിവിടെ എടുത്തേക്കുന്നത്. ഒരു 3 കോഴിമുട്ട, 2.5 ടീസ്പൂൺ പഞ്ചസാര, 1 കിലോത്തിന് 1 ടീസ്പൂൺ വെച്ചാണേ. ഒരു 50 gram butter, 1/4 teaspoon baking powder. Baking powder ഉപയോഗിക്കാം, ബേക്കിംഗ് സോഡയും ഉപയോഗിക്കാം. ബേക്കിംഗ് സോഡയാകുമ്പോൾ 1 കിലോത്തിന് ഒരു നുള്ള് എന്ന കണക്കിൽ ആയിരിക്കണം കേട്ടോ. 1 കിലോത്തിന് 1/4 ലിറ്റർ പാലാണ് നമ്മൾ ചേർക്കുന്നത്. 1 കിലോ മൈദയുടെ വെള്ളം എന്ന് പറയുമ്പോൾ നമുക്ക് 1/2 ലിറ്റർ എടുത്തിട്ട് 2 ടീസ്പൂൺ അതിൽ നിന്ന് എടുത്ത് മാറ്റിയാൽ മതി. അത് കറക്റ്റ് ആയിരിക്കും. അതായത് പൊറോട്ട സ്പെഷ്യൽ മൈദയുടെ വെള്ളമാണ്. ലോക്കൽ മൈദയിൽ ചിലപ്പോൾ കുറച്ച് വെള്ളം കൂടുതൽ വേണ്ടി വരും. ഒരു കാരണവശാലും ലോക്കൽ മൈദ മേടിക്കരുത്. പൊറോട്ട സ്പെഷ്യൽ മൈദ ചോദിച്ച് വാങ്ങണം. അതിന് ഒരു 3-4 രൂപ കൂടുതലായിരിക്കും സാധാരണ മൈദയിൽ കാണാൻ കേട്ടോ. നമുക്ക് ഈ 1/2 ലിറ്റർ പാല് ഇതിലേക്കൊന്ന് ഒഴിച്ചു നോക്കാം. ഓ, കുറച്ച് താഴത്തേക്ക് പോയേ. കറക്റ്റാണ് കേട്ടോ. എല്ലാ വീടുകളിലും നെയ്യിൻ്റെ പാട്ട ഉണ്ടാവും. അത് അരയുടെ ആയാലും 200-ൻ്റെ ആയാലും അത് അനുസരിച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇതിൽ അളന്ന് ഒഴിക്കുന്നത്. 2.5 കിലോ മൈദയ്ക്ക് നമുക്ക് 1.25 ലിറ്റർ വെള്ളമാണ് വേണ്ടത്. ഒരു 1.200 മതിയാവും. ഒരു 50 നമുക്ക് മാറ്റാം. അത് കറക്റ്റ് പരുവമായിരിക്കും കേട്ടോ, കറക്റ്റ് പരുവാണത്. ഞാനിവിടെ അൺസാൾട്ട് ബട്ടറാണ് എടുത്തേക്കുന്നത്. സാൾട്ട് ബട്ടർ ആകുമ്പോൾ നമുക്ക് ഉപ്പിൻ്റെ പ്രശ്നം വരും. അതിൽ ഉപ്പുള്ളത് കൊണ്ട് നമുക്ക് ഇതിൽ ഉപ്പ് കുറയ്ക്കേണ്ടി വരും. അൺസാൾട്ട് ബട്ടർ മേടിച്ചാൽ മതി. ബട്ടർ ചേർക്കുന്ന ആൾക്കാരുടെ കാര്യം ഞാൻ പറഞ്ഞത്. വേണമെങ്കിൽ നെയ്യ് ചേർക്കാം. അപ്പോൾ ഞാൻ കറക്റ്റ് 1 കിലോത്തിന് 3/4 ടീസ്പൂൺ എടുത്തിട്ട് ഒരു നുള്ളു കൂടി എടുത്ത് മാറ്റി കഴിഞ്ഞാൽ കറക്റ്റ് ഉപ്പായിരിക്കും കേട്ടോ 1 കിലോത്തിന്. ഇപ്പോൾ നമുക്ക് 2.5 കിലോനുണ്ടല്ലോ, അപ്പോൾ അതിന് ആവശ്യമായിട്ടുള്ള ഉപ്പിടാം. നമുക്കിത് മിക്സ് ചെയ്തിട്ട് മൈദ ഇട്ട് കുഴച്ചെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് മൈദ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്യാം. കറക്റ്റ് വെള്ളമാണ് നമ്മുടെ. ഇനി നമുക്ക് ഇതിലേക്ക് മാറ്റിയിട്ട് ഇവിടെ ഇട്ട് കുഴച്ചെടുക്കാം. നന്നായിട്ട് തേച്ച് കുഴക്കണം കേട്ടോ. ഇത്തിരി കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നല്ല സാധനം നമുക്ക് കിട്ടും. അത് എന്ത് സാധനമായാലും നമ്മൾ എന്ത് ഫുഡ് ഉണ്ടാക്കുമ്പോഴും കുറച്ച് ടൈമും കഷ്ടപ്പാടും ഒക്കെ ആയാൽ മാത്രമേ നമുക്ക് നല്ല ഫുഡ് കഴിക്കാൻ പറ്റുള്ളൂ. പിന്നെ പൊറോട്ട ഞാൻ പറയില്ല നല്ല സാധനം എന്ന് പറയത്തില്ല, വല്ല ആഴ്ച ഒരിക്കലൊക്കെ കഴിച്ചാൽ മതി കേട്ടോ. ഡെയിലി കഴിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക, അത്ര നല്ല കാര്യമല്ല വയറിന്. മാവ് കുഴച്ച് കൂട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഗ്രാനൈറ്റിൽ കുറച്ച് എണ്ണ തുടച്ചു കൊടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് ഇത് ഇട്ട് വെക്കാം. അപ്പോൾ താഴെ ഒട്ടത്തില്ല എണ്ണ താഴെ തേച്ച് കഴിഞ്ഞാൽ. നമുക്ക് നല്ലൊരു തുകർത്ത് കൊണ്ടിത് മൂടി വെക്കാം. ഒന്ന് പുളിച്ചിട്ട് നമുക്ക് അടുത്ത ഘട്ടം ചെയ്യാവേ. അപ്പം അവൻ അവിടെ ഇരുന്ന് പുളിക്കട്ടെ. നമ്മൾ കുഴച്ച് വെച്ച മാവ് ഒരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പം പുളിച്ച് കാണും. നമുക്കിനി ബോൾ ഇടാം കേട്ടോ. ഇത് സിംഗിൾ ബോളാണ് കേട്ടോ ഇടുന്നത്. ബോള് ഇടുന്നതെന്ന് പറയുന്നത് മലബാർ പൊറോട്ടയ്ക്ക് എല്ലാ പൊറോട്ടയ്ക്കും ബോൾ ഇടുന്നതെന്ന് പറയുന്നത് നമ്മുടെ തള്ളവിരലിലാണ് ഇതിൻ്റെ പണിയിരിക്കുന്നത്. ഇങ്ങനെ എടുത്തിട്ട് തള്ളവിരൽ കൊണ്ട് നെക്കി മൊത്തം ഏറ് കളഞ്ഞിട്ട് ആണ് ഇടുന്നത് കേട്ടോ. ബോളെല്ലാം ഇട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് പൊടി ഇങ്ങനെ തൂളി കൊടുക്കാം. എന്നിട്ട് പാം ഓയിലാണ് കേട്ടോ നമ്മൾ യൂസ് ചെയ്യുന്നത്. പാം ഓയിലാണ് നല്ലത്. സൺഫ്ലവർ ഓയിൽ കുറച്ച് വലിവാണ്, വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ നന്നായിട്ട് വലിവാണ്. അപ്പോൾ പാം ഓയിൽ ചേർക്കുക സോഫ്റ്റിന് വേണ്ടി കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഇങ്ങനെ വെറുതെ മിക്സ് ചെയ്താൽ മതി. ഈ പൊടിയും എണ്ണയും കൂടി ചെന്ന് കഴിയുമ്പോൾ തമ്മിൽ ഒട്ടത്തില്ല കേട്ടോ. ഇതും തോർത്തിട്ട് മൂടി വയ്ക്കാം. ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് വീശാം കേട്ടോ. നമ്മൾ ബണ്ണ് പൊറോട്ടക്കാണ് വീശിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം നമുക്ക് bun porotta ഉണ്ടാക്കാവേ. സൈഡ് മൊത്തം നന്നായിട്ട് തേച്ച് കൊടുക്കുക.
വീശുന്ന ട്രിക്ക് നമ്മൾ മലബാർ പൊറോട്ടയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടത്തേക്കായി വരുന്നിടത്ത് വലത്തേക്കായി വരണം, ഇതിങ്ങോട്ട് മാറ്റി പിടിക്കണം കേട്ടാ. ഇതാണ് വീശി. ഇങ്ങനെ വീശിയിട്ട് എണ്ണ മേളിലിങ്ങനെ തുടച്ചു കൊടുത്ത് കുറച്ച് പൊടി കൂടി നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ബണ്ണ് പൊറോട്ടക്ക് ചുറ്റണ ഇങ്ങനെയാണ് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ എടുത്ത് എന്നിട്ട് ഈ ഒരു മറിയാണേ കണ്ടാ, ഈ ഒരു മറിയാണ്. നമ്മൾ ബണ്ണ് പൊറോട്ടക്ക് ഇത് ലോക്ക് ചെയ്യണം കേട്ടോ. അടിയിലേക്കൊന്ന് ലോക്ക് ചെയ്തേക്കണം കേട്ടോ. ഇതിൻ്റെ തുമ്പ് വരുന്നത് അടിയിലേക്ക് ലോക്ക് ചെയ്ത് ഇങ്ങനെ തിരിച്ച് വെച്ചാൽ മതിയേ. ഇതാണ് കറക്റ്റ് bun porotta. ഇനി നമുക്ക് bread porotta ഉണ്ടാക്കാം. അതേപോലെ തന്നെ എണ്ണയിട്ട് പൊടി തൂളുക, മൊത്തം ഒന്ന് പിടിപ്പിക്കുക. ഈ മെത്തേഡ് തന്നെ ഇങ്ങനെ വെച്ചാൽ മതി. ഇതാണ് bread porotta. ഇനി നമുക്ക് coin പൊറോട്ടയാണ്. അതേ മെത്തേഡ് തന്നെ വീശിയെടുക്കുക. സൈഡ് നന്നായിട്ട് പരത്തി കൊടുത്താൽ മാത്രമേ നമുക്ക് വീശിയെ കിട്ടുള്ളൂ. നടുക്ക് നന്നായിട്ട് കട്ടി ഉണ്ടാവണം. നമുക്ക് മുറിച്ചെടുക്കാവേ. എണ്ണ തേച്ച് പിടിപ്പിക്കുക. അതേപോലെ തന്നെ പൊടിയും കുറച്ചിട്ട് കൊടുക്കുക. കട്ട് ചെയ്തെടുക്കുക.
നമ്മൾ malabar porotta ചുറ്റുന്ന പോലെ ചുറ്റുക എന്നുള്ളതാണ്. എന്നിട്ട് ഈ ലോക്കെടുത്ത് അടിയിലേക്ക് വെക്കുക. നമ്മൾ മെയിനായിട്ട് വെഡ്ഡിങ് റിസപ്ഷനിലേക്ക് coin porotta ഉണ്ടാവില്ലേ, അതാണ് ഈ സംഭവം കേട്ടോ. നമ്മളിപ്പോൾ ആ ബോളിൽ നിന്ന് 6 coin പൊറോട്ടയാണ് എടുത്തേക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പൊറോട്ടയുടെ വീഡിയോ ചെയ്തപ്പോൾ ചില ആൾക്കാർ ചോദിച്ചായിരുന്നു പൊറോട്ട കല്ല് ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത്. അത് എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞുതരാമേ. അപ്പോൾ നല്ല അഴുക്കുണ്ട് കേട്ടോ. അത് അഴുക്ക് പോകാനായിട്ട് നമ്മൾ കുറച്ച് ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് ഇവിടെ ഇഷ്ടിക എന്നാണ് പറയുന്നത്, ചുടുകട്ട ഇഷ്ടിക എന്നൊക്കെ പറയും. ആ ഇഷ്ടിക കൊണ്ട് നന്നായിട്ട് ഉരച്ചെടുക്കുക. ഇപ്പം നമ്മൾ ചീനച്ചട്ടി, ചട്ടി ആയാലും പൊറോട്ടക്കല്ലായാലും എന്ത് സാധനമായാലും ഇരുമ്പിൻ്റെ നമുക്കിങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ക്ലീൻ ആകും കേട്ടോ. എന്നിട്ട് ഇത്തിരി വെള്ളം തളിച്ചു കൊടുക്കുക. ക്ലാവ് പോകാനൊക്കെ ഏറ്റവും നല്ലതാണ് ഈ സാധനം. നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആഹാ, ഉളപ്പനായിട്ടുണ്ട് കേട്ടോ.
ഇനി നമുക്ക് nool porotta ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് വീശിയെടുക്കാം.
എന്നിട്ട് കുറച്ച് എണ്ണ തുടച്ചു കൊടുക്കുക. അതിൻ്റെ മേളിൽ കുറച്ച് പൊടിയിട്ട് കൊടുക്കുക.
നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് malabar porotta ചുറ്റുന്ന പോലെ ചുറ്റി തന്നെ എടുക്കാം.
നമുക്ക് ഇത്രയും പൊറോട്ട നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ malabar porotta കൂടി ചെയ്യാം. അല്ലെങ്കിൽ അതിനൊരു ബുദ്ധിമുട്ടുണ്ടാവൂലേ. ഏറ്റവും ആദ്യം വന്നത് മലബാർ പൊറോട്ടയാണ്. ഇനി നമുക്ക് എല്ലാം ചുട്ടെടുക്കാം. നമ്മുടെ കല്ല് ചൂടായിട്ടുണ്ട്.
നമ്മൾ വീശിയപ്പോൾ ഉള്ള ഓയിലാണ്, അതിൻ്റെ അകത്ത് കുറച്ച് നെയ്യ് കൂടി ഞാൻ ചേർത്തിട്ടുണ്ട് കേട്ടോ, ഒന്നും കൂടി ടേസ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് മേളിൽ ഒഴിക്കാൻ വേണ്ടി മാത്രമാണേ. അപ്പോൾ ഇനി bun porotta ഇട്ട് കൊടുക്കാം. അധികം പരത്തരുതേ. bun പൊറോട്ടയ്ക്ക് അത്യാവശ്യം ഓയിൽ ഒഴിച്ചു കൊടുക്കണം, നന്നായിട്ട് മൊരിഞ്ഞു കിട്ടേണ്ടതാണ്. മറിച്ച് കൊടുക്കാം. മേളിലും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ എല്ലാ പൊറോട്ടയും നമ്മൾ ഇടുമ്പോൾ, malabar porotta ആയിക്കോട്ടെ എന്ത് പൊറോട്ട ആയിക്കോട്ടെ, നമ്മൾ ഒറ്റ മറി, അതായത് ഇപ്പോൾ ഒരു മറി മറിച്ചല്ലോ, ഇനി തിരിച്ചൊരു മറി മറിച്ച് എടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ടിട്ട് പൊറോട്ട വേവിച്ച് കഴിയുമ്പോൾ പൊറോട്ട ഉണങ്ങിപ്പോവും, സോഫ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് എടുക്കാം കേട്ടോ. ഇതിന് മൂന്നാലടി കൊടുത്താൽ മതി കേട്ടോ. ആ, ഇത്രയേ ഉള്ളൂ. ഇനി bread porotta, ബ്രെഡിൻ്റെ ആകൃതിയിൽ തന്നെ. ഇനി നമുക്ക് മറിച്ചിടാം. അതും രണ്ടടി. അപ്പോൾ നമ്മുടെ bread porotta റെഡിയായി. ഇനി നമുക്ക് nool porotta വേവിച്ചെടുക്കാം. nool porotta റെഡി ആയിട്ടുണ്ട്, നമുക്ക് അടിച്ചെടുക്കാം. പൊളപ്പൻ നൂൽ പൊറോട്ടയാണിത്. ഇനി coin porotta, മേളിൽ എണ്ണ ഒഴിച്ച് നമുക്ക് മറിച്ച് കൊടുക്കാം.
ചട്ടിക്ക് ചൂട് കൂടി. coin porotta നമ്മൾ ചുട്ട് കഴിഞ്ഞിട്ട് അടിക്കത്തില്ല, ഇത് ലൈവായിട്ട് കൊടുക്കുന്ന സംഭവമാണ്. പൊറോട്ട എല്ലാം ലൈവായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്, ടേസ്റ്റ് അതാണ്. പിന്നെ coin porotta ഒട്ടും അടിക്കല, നേരെ പ്ലേറ്റിലേക്കാണേ. ആഹാ, പൊളപ്പൻ സാധനം. ഇനി നമ്മുടെ malabar porotta. അങ്ങനെ മലബാർ പൊറോട്ടയും റെഡി ആയിട്ടുണ്ട്. ഇതും നമുക്ക് അടിക്കാം. ഇത് നന്നായിട്ട് അടിക്കണം. ആഹാ, ഓ, അപ്പം എല്ലാ പൊറോട്ടയും റെഡി ആയിട്ടുണ്ട്. അഞ്ചേരം പൊറോട്ട. ഇത് ടെസ്റ്റ് ചെയ്യാൻ നമ്മുടെ കൂട്ടുകാരന്മാരുണ്ട്, അവരെ വിളിക്കാം. അങ്ങനെ നമ്മുടെ പൊറോട്ട ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ കമ്പനിക്കാരെത്തിയിട്ടുണ്ട്. ഷെഫീക്ക്, അമീദിക്ക, ജലീല്, അന്നാപ്പിക്ക. അപ്പോൾ അവർ കഴിച്ചിട്ട് പറയും. കഴിച്ചോ? കൈയെല്ലാം കഴിയെല്ലാം റെഡിയാക്കി കഴിച്ചോ?
ചൂടാണ്, നല്ല പൊളിച്ചൂടാണ്. വെറൈറ്റി ഒന്നും പറയാനില്ല, അടിപൊളി വെറൈറ്റി ടേസ്റ്റാണ്.
ഒന്നും പറയാനില്ല, Super taste.
nool porotta ഞാൻ ടേസ്റ്റ് ചെയ്തത് അടിപൊളിയാണ്, ഒന്നും പറയാനില്ല. ഒറ്റ മുക്കിൽ.
അപ്പോൾ നമ്മുടെ പൊറോട്ടയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് ഉടനെ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതാണ്. അതുവരെ നന്ദി, നമസ്കാരം.